Kerala Electrical Wiremen and Supervisors Association Alappuzha ജില്ലാ സമ്മേളനം ഏപ്രിൽ ഇരുപത്തിനാലിന് പൂച്ചാക്കലിൽ നടക്കും.
Kerala Electrical Wireman and Supervisor അസോസിയേഷന്റെ മുപ്പത്തി ഏഴാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ടുള്ള ആലപ്പുഴ ജില്ലാ സമ്മേളനം ഈ മാസം ഏപ്രിൽ ഇരുപത്തിനാല് വ്യാഴാഴ്ച നമ്മുടെ പാണാവള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. ഞങ്ങളുടെ സംഘടന കുറിച്ച് നിങ്ങൾക്ക് ഏകദേശമൊക്കെ അറിയാം. ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങളുടെ ഈ സംഘടന രൂപീകൃതമായതിനു ശേഷം ജില്ലാ സമ്മേളനം, സംസ്ഥാന സമ്മേളനങ്ങളൊക്കെ നടത്തി പോകുന്നുണ്ടെങ്കിലും ഞങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇന്ന് സർക്കാർ മേഖലയിൽ ഏത് ഏഹ്, ഭാഗത്തു നിന്ന് സമസ്ത മേഖലയിലും സർക്കാർ ഇടപെടുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു കാര്യമായ പരിരക്ഷ ലഭിക്കാത്ത ഒരു കൂട്ടം തൊഴിൽ സമൂഹമാണ് ഞങ്ങൾ ഈ വയറിംഗ് മേഖലയെന്ന് പറയുന്നത്. ഒരു കാലത്ത് അനധികൃത വയറിംഗ് എന്ന് പറഞ്ഞ് ഞങ്ങൾ സമരം ചെയ്തെങ്കിൽ ഇന്ന് അതിലുപരിയായി പ്രവർത്തിക്കുന്നത് ഏഹ്, സിവിൽ കോൺട്രാക്ടർമാരാണ്. ഞങ്ങൾക്ക് ലൈസൻസും സമ്പ്രദായത്തിലൂടെ തന്നെ എല്ലാ കോൺട്രാക്ടർമാരും ലൈസ ഇലക്ട്രിക് വയർമാനുകളും ലൈസൻസിലൂടെ വർക്ക് ചെയ്യുന്ന സമയത്തും ഈ വർക്കുകൾക്ക്, ഇലക്ട്രിക്കൽ വർക്കുകൾ കോൺട്രാക്ട് എടുക്കാൻ അധികാരപ്പെട്ടിട്ടുള്ള ഈ തൊഴിലാളികളെ കടന്ന് ആക്രമിക്കുന്ന രീതിയിൽ സിവിൽ കോൺട്രാക്ടർമാരുടെ കടന്നുകയറ്റം ഇന്ന് ഞങ്ങളുടെ മേഖലയിൽ വളരെയേറെ ഏഹ് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ഞങ്ങളുടെ തൊഴിലാളികളെ അപേക്ഷിച്ച് ഇന്ന് വളരെ ഏഹ് അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് ഏഹ് വർക്കുകളുടെ പാതി ഭാഗം ചെയ്യുകയും പിന്നെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന കാരണം നമ്മുടെ തൊഴിലാളികൾ ഇന്ന് ഈ തൊഴിലിൽ നിന്നും അന്യം നിന്ന് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. കാരണം മിക്ക തൊഴിലാളികളും ഈ തൊഴിൽ നിർത്തി വേറെ ഏതെങ്കിലും മേഖലയിലേക്ക് മാറുന്ന ഒരു സാഹചര്യമാണ്.
Kerala Electrical Wiremen and Supervisors Association Alappuzha ജില്ലാ സമ്മേളനം ഏപ്രിൽ ഇരുപത്തിനാലിന് നടക്കും. അസോസിയേഷന്റെ മുപ്പത്തിയേഴാമത് ജില്ലാ സമ്മേളനമാണ് പൂച്ചാക്കലിൽ നടക്കുക. പൊതുസമ്മേളനം ദലീമ ജോജോ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് പി ജോർജ് മാത്യു ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ജയദേവൻ, സംസ്ഥാന general secretary C V Raju, welfare fund society president R Rajeev, secretary K B Manilal എന്നിവർ പ്രസംഗിക്കും.
ജില്ലാ സമ്മേളനം ഈ മാസം ഇരുപത്തിനാലാം തീയതി പൂച്ചാക്കൽ പാണാവള്ളി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. എന്തുകൊണ്ടും വളരെയേറെ പ്രാധാന്യമുള്ള ഒരു സമ്മേളനമാണ്. ഈ സമ്മേളനം ആ, ഏറ്റവും ബഹുമാനമുള്ള എം എൽ എ ദലീമ ജോജോ ഉദ്ഘാടനം ആ, നിർവഹിക്കുന്നതാണ് പൊതുസമ്മേളനം. പ്രതിനിധി സമ്മേളനം ആ, സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പി ജോർജ് മാത്യു അവർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
ഈ സമ്മേളനം രാവിലെ പ്രകടനത്തോടുകൂടി തന്നെയാണ് ആരംഭിക്കുന്നത്. ഈ സമ്മേളനത്തിൽ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് പി ജോർജ് മാത്യു അനുഗ്രഹ പ്രഭാഷണം നടത്തും. സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഖ്യ പ്രഭാഷണം നടത്തും. തുടർന്ന് വിവിധ കമ്പനികളുടെ സ്റ്റാളുകളും അവരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനങ്ങളും നടക്കും. ഈ സ്റ്റാളുകളുടെ ഉദ്ഘാടനം നടത്തുന്നത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ വി സതീശൻ അവറുകളാണ്. ഉച്ചയ്ക്ക് ശേഷം പ്രതിനിധി സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് സംഘടനയുടെ പ്രസിഡന്റ് സംസ്ഥാന പ്രസിഡന്റ് പി ജോർജ് മാത്യു അവറുകളാണ്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ആലപ്പുഴ ജില്ലയുടെ പ്രസിഡന്റ് ശ്രീ ജയദേവൻ കെ അവറുകളാണ്. ഈ സമ്മേളനത്തിൽ പൊതുസമ്മേളനത്തിൽ സ്വാഗതം ആശംസിക്കുന്ന ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ശ്രീ ഡേവിഡ് ജോൺ അവറുകളാണ്.